തലക്കറി വയ്ക്കാനായിട്ട് പോവുകയാണ്. അതിന് ഒരു ഇതിനൊരു സ്പൂൺ എണ്ണ ഒഴിച്ച് ഒന്നൊന്നര സ്പൂൺ ആവശ്യത്തിന് എണ്ണ ഒഴിക്കാം. പിന്നെ ഇതാ ഇതാണ് കാശ്മീരി ചില്ലി മുളക്, നമ്മൾ വറ്റൽ മുളക്. ഈ വറ്റൽ മുളകാണ് അരച്ച്, അതായത് പച്ച പച്ചയായിട്ടുള്ള വലിയ മുളകിനെ അരച്ച് ഒരു ഇതിന് വേണ്ട. ഇത് കുരുമുളക് കുരുമുളക് ഒരു ടീ ഒരു അര ടീസ്പൂൺ, ഇതിന് അര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഇത്തിരി ജീരകം, പിന്നെ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര വെളുത്തുള്ളി, പിന്നെ തേങ്ങാപ്പാൽ വേണമെങ്കിൽ ഇതാ ഇതുപോലെ ഒരു ഒരു അരച്ചിരട്ട തേങ്ങാപ്പാൽ വേണമെങ്കിൽ ചൂ പിഴിഞ്ഞ് ചൂടാക്കി വീത്താം. പിന്നെ ഇതാ ഇത് വഴറ്റി വെച്ചിരിക്കുകയാണ്. അതിൽ നമുക്കിത്തിരി ചൂടാക്കി വെള്ളം ഒഴിക്കാം. ചൂടാക്കി വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇത് വഴറ്റി എണ്ണ വീത്തിയിട്ട് ഒന്നര സ്പൂൺ എണ്ണ വീത്തി ഇത് കുഴമ്പ് പരുവത്തിനാക്കി. അതായത് രണ്ട് സവാള, ഒരു മൂന്നാലഞ്ച് ചെറിയ ഉള്ളി, പിന്നെ ഒന്നര വെളുത്തുള്ളി, ഒരര ടീസ്പൂൺ കുരുമുളക്, പിന്നെ ഇത്തിരി പൂലൻ ജീരകപ്പൊടി, ഇതെല്ലാം കൂടെ ഇട്ടാണ് അരച്ചത്. ഒരു തക്കാളി, പിന്നെ ഒരു ചെറിയ ഒരു അര ഇഞ്ചി, ഇതെല്ലാം ഇട്ട് അടിച്ച് നമ്മൾ എന്നിട്ട് എന്ത് ചെയ്യും, എണ്ണ ഒന്നര സ്പൂൺ വീത്തിയിട്ട് അതിലിട്ട് വയറ്റും ഈ പൊടിച്ചതെല്ലാം കൂടെ ഇട്ട്. എന്നിട്ട് ഇനി നമ്മളെന്തോ ചെയ്യും, ഇതാ ഈ തലയെടുത്ത് ഇടും. തലയെടുത്തിട്ടിട്ട് നമ്മൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കും. അടച്ച് വെച്ചിട്ട് ഒരു അര വേവാകുമ്പോൾ തിരിച്ച് മറിച്ച് ഇട്ട് കൊടുക്കും. എന്നിട്ട് വേണമെങ്കിൽ ഇത്തിരി തിളച്ച വെള്ളം കൂടെ അവസാനം വേണമെങ്കിൽ നമുക്ക് ഇത്തിരി കൂടെ തിളച്ച വെള്ളം വേണമെങ്കിൽ ചെറുതായിട്ട് വീത്തി കൊടുക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ അരപ്പ് ഇതിൽ ചിലപ്പോൾ പിടിക്കാനായിട്ട് വെള്ളക്കുറവാണെങ്കിൽ കരിഞ്ഞു പോകില്ലേ. അപ്പോൾ നമുക്കിതാ ഇതെടുത്തിടാം. ആ ഇത് വേകുമ്പോഴത്തേക്ക് നമുക്കിത് വേകുമ്പോഴത്തേക്ക് ഇത് താനേ അങ്ങ് മടങ്ങും. ഇതാ തല എടുത്തിട്ടിട്ടുണ്ട്. വലിയൊരു തലയാണ്. ഒന്നിങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോഴത്തേക്ക് തേങ്ങ അരച്ച് വേണമെങ്കിലും വയ്ക്കാം വയ്ക്കുന്നവർക്ക്. ഇനി അതിൻ്റെ മുള്ളും തലയുമാണ്. ഇതാ ആ തലഭാഗത്തുള്ള മീനുകളാണ്, അതും കൂടെ നമുക്കിടാം. മുള്ള് മുള്ളൊക്കെ കൂടെ ഉള്ളത്. പോട്ട്. നല്ല ടേസ്റ്റാണ്. വേളാത്തലയാണ്. ഇനി നമുക്ക് തീ കൂട്ടി കൊടുക്കാം. ഒന്ന് വേളാത്തല ഇങ്ങനെ വയ്ക്കാം. വേളാത്തല കറി, മുള്ളും തലയും.